ലോകരാഷ്ട്രീയ രംഗത്തെ തന്ത്രപരവും സുരക്ഷാപരവുമായ സമവാക്യങ്ങളെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള സുപ്രധാന പ്രഖ്യാപനവുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ആണവായുധ ശേഖരത്തിലെ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലുകളായ ബ്യൂറെവെസ്നിക് ക്രൂയിസ് മിസൈലും പോസിഡോൺ അണ്ടർ വാട്ടർ ഡ്രോണും 21-ാം നൂറ്റാണ്ടിലുടനീളം രാജ്യത്തിന് തന്ത്രപരമായ തുല്യത ഉറപ്പാക്കുമെന്നാണ് പ്രസിഡന്റ് വ്യക്തമാക്കിയത്. പുതിയ അത്യാധുനിക ആയുധങ്ങൾ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞർക്കും വിദഗ്ധർക്കും അവാർഡുകൾ നൽകിയ ചടങ്ങിലാണ് റഷ്യൻ നേതാവ് ഈ നിർണായക പ്രസ്താവന നടത്തിയത്. പുതിയ പ്രതിരോധ സംവിധാനങ്ങളുടെ സമീപകാല വിജയകരമായ പരീക്ഷണങ്ങൾ ദീർഘകാലമായി പ്രഖ്യാപിച്ച പ്രവർത്തനത്തിന്റെ സ്വാഭാവിക ഫലമാണെന്നും അതിൽ അതിശയിക്കേണ്ടതില്ലെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. റഷ്യ ആരെയും ഭീഷണിപ്പെടുത്തുന്നില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് മറ്റെല്ലാ ആണവ ശക്തികളെയും പോലെ റഷ്യയും തങ്ങളുടെ തന്ത്രപരമായ ശേഷി വികസിപ്പിക്കുകയാണെന്നും പുടിൻ പറഞ്ഞു. ഈ പുതിയ ആയുധങ്ങളുടെ ശേഷി ലോകത്തിന് മുന്നിൽ റഷ്യയുടെ ശക്തി വിളിച്ചോതുന്നതാണ്. ബ്യൂറോവെസ്നിക് ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഈ ക്രൂയിസ് മിസൈൽ സമാനതകളില്ലാത്ത ദൂരപരിധി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒക്ടോബർ പകുതിയോടെ നടന്ന പരീക്ഷണത്തിൽ മിസൈൽ 14,000 കിലോമീറ്ററിലധികം സഞ്ചരിക്കുകയും ഏകദേശം 15 മണിക്കൂർ വായുവിൽ തുടരുകയും ചെയ്തു. ആണവോർജ ടർബോജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കുന്നതിനാൽ ഇതിന് സാങ്കേതികമായി പരിധിയില്ലാത്ത ദൂരപരിധിയുണ്ട്. ഇത് ആഗോളതലത്തിൽ സമാനതകളില്ലാത്ത ആക്രമണശേഷിയാണ് റഷ്യക്ക് നൽകുന്നത്. പോസിഡോൺ ആണവായുധ ടോർപിഡോ ആകൃതിയിലുള്ള അണ്ടർ വാട്ടർ ഡ്രോണിന് ഏതൊരു ആധുനിക ഉപരിതല കപ്പലിനും കൈവരിക്കാൻ കഴിയുന്നതിനേക്കാൾ പല മടങ്ങ് വേഗതയുണ്ടെന്ന് പ്രസിഡന്റ് വ്യക്തമാക്കി. ഒരു അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിച്ച് എഞ്ചിൻ സജീവമാക്കി വെള്ളത്തിനടിയിൽ വളരെക്കാലം സഞ്ചരിച്ചുകൊണ്ടാണ് പോസിഡോൺ പരീക്ഷണം പൂർത്തിയാക്കിയത്. കൂടാതെ പോസിഡോൺ ഡ്രോണുകൾ വഹിക്കുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഖബറോവ്സ്ക് എന്ന പുതിയ ആണവ അന്തർവാഹിനി റഷ്യ പുറത്തിറക്കിയിരുന്നു. ഈ നേട്ടങ്ങൾ കേവലം സൈനിക തലത്തിൽ ഒതുങ്ങുന്നതല്ല. പുതിയ ആയുധ സംവിധാനങ്ങളുടെ പ്രവർത്തനത്തിനിടെ വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യകൾ സിവിലിയൻ ആവശ്യങ്ങൾക്കും വലിയ സാധ്യതകളാണ് നൽകുന്നത്. പ്രത്യേകിച്ച് കോമ്പാക്ട് ന്യൂക്ലിയർ പവർ യൂണിറ്റ് സാങ്കേതിക വിദ്യ ആർട്ടിക് പ്രദേശത്തിനായി പവർ പ്ലാന്റുകൾ സൃഷ്ടിക്കുന്നതിലും ആഴമേറിയ സമീപവുമായ ബഹിരാകാശ പര്യവേക്ഷണം ചെയ്യുന്നതിലും ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് പുടിൻ ചൂണ്ടിക്കാട്ടി. കൂടാതെ ബ്യൂറോവെസ്നിക്കിന്റെ പവർ യൂണിറ്റിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പ്രൊപ്പല്ലിംഗ് സംവിധാനമുള്ള സൂപ്പർസോണിക് മിസൈൽ ഉൾപ്പെടെ സമാനമായ ആയുധങ്ങളുടെ അടുത്ത തലമുറ ഇതിനകം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. നിങ്ങൾ നേടിയെടുത്ത ഫലം അതിശയോക്തികളില്ലാതെ പറഞ്ഞാൽ നമ്മുടെ ജനതയ്ക്ക് ചരിത്രപരമായ പ്രാധാന്യമുള്ളതാണ്. ഈ നേട്ടം വരും ദശാബ്ദങ്ങളിൽ രാജ്യത്തിന്റെ സുരക്ഷയും തന്ത്രപരമായ തുല്യതയും ഉറപ്പാക്കുന്നു. നിസ്സംശയം പറയാം, ഇത് 21-ാം നൂറ്റാണ്ട് മുഴുവൻ റഷ്യയുടെ പ്രതിരോധ കോട്ടയായി നിലകൊള്ളുമെന്നും പുടിൻ വ്യക്തമാക്കി. ബ്യൂറോവെസ്നിക്, പോസിഡോൺ എന്നീ ആയുധങ്ങളിലൂടെ റഷ്യ ലോകശക്തികൾക്കിടയിൽ തങ്ങളുടെ തന്ത്രപരമായ സ്ഥാനം കൂടുതൽ ബലപ്പെടുത്തുകയാണ്. ആഗോള സുരക്ഷാ പരിസ്ഥിതിയിൽ ഉണ്ടാകുന്ന വെല്ലുവിളികളെ നേരിടാനും രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാനും സമാധാനം നിലനിർത്താനും ഈ ആയുധങ്ങൾ റഷ്യയെ സജീവമാക്കുന്നു. ഈ പുതിയ പ്രതിരോധ ശേഷികൾ വരും തലമുറകൾക്ക് സുരക്ഷിതവും സുസ്ഥിരവുമായ ഒരു ഭാവി ഉറപ്പാക്കുന്നതിൽ റഷ്യയുടെ ദീർഘവീക്ഷണം പ്രതിഫലിപ്പിക്കുന്നെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk, Karma News.